प्रणम्य शिरसा देव गौरीपुत्रं विनायकं भक्तावासं स्मरे नित्यमायुः कामार्थसिद्धये।
ഇതൊരു പ്രണയകഥയാണ്. ഹിന്ദുമതത്തിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട പരമശിവന്റേയും പാർവതിയുടെയും പ്രണയകഥ. ഈ കഥ വെറും പ്രണയകഥ മാത്രമല്ല, ബ്രഹ്മാണ്ടത്തിന്റെ സമത്വവും ഭക്തിയുടെ വിശേഷവും അടങ്ങിയ കഥ കൂടിയാണ്. പരമശിവന്റേയും പാർവതിയുടെയും ബന്ധം വളരെ കഠിനമായ വഴികളും പ്രതിസന്ധികളും നിറഞ്ഞതായിരുന്നു. അവരുടെ സന്തോഷവും ദുഃഖവും അവരുടേതായ ഒരു ആത്മീയ അനുഭവമാണ്. ശിവനും പാർവതിയും തമ്മിലുള്ള ഈ ദിവ്യബന്ധം സൃഷ്ടി, സംരക്ഷണം, വിനാശം എന്നിവയെ ഒരുമിപ്പിക്കുന്നു. പരമശിവന്റെ ആദ്യ പത്നിയായ സതിയെ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ലൗകിക കാര്യങ്ങളിൽ നിന്നും പിന്നെ പ്രണയത്തിന്റെ ആകർഷണത്തിൽ നിന്നും ഏറെ പിന്നോക്കം പോയിരുന്നു. അതിനുശേഷം അദ്ദേഹം കൈലാസപർവ്വതത്തിന്റെ മുകളിലായി ആയിരക്കണക്കിന് വർഷങ്ങളാണ് ആഴത്തിലുള്ള ധ്യാനത്തിലിരുന്നത്. ഒരു ദിവസം സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവ് പ്രകൃതിയുടെ ചുറ്റും നോക്കുന്നു. ആഴത്തിലുള്ള ധ്യാനത്തിലിരിക്കുന്ന പരമശിവന്റെ അഭാവത്തിൽ പ്രകൃതിക്ക് അതിന്റെ തേജസ് നഷ്ടമാവുകയും ലോകം നിശ്ചലമായിരിക്കുന്നതായും ബ്രഹ്മാവിന് അനുഭവപ്പെടുന്നു. ബ്രഹ്മാവിന് പുതിയ സൃഷ്ടികളും ആശയങ്ങളും ജനിപ്പിക്കാൻ കഴിയുന്നില്ല. ബ്രഹ്മാവ് സ്ത്രീശക്തിയായ ശക്തിയെ സമീപിച്ച് സഹായം തേടുന്നു. ശക്തി അവൾ മനുഷ്യ സ്ത്രീ രൂപത്തിൽ ജനിച്ച് പരമശിവനെ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന് ബ്രഹ്മാവിനോട് പറയുന്നു. അങ്ങനെയാണ് ശക്തി പാർവതി ദേവിയായി ജനിക്കുന്നത്. പാർവതി ദേവി ഒരു ഉന്നത കുടുംബത്തിലാണ് ജനിച്ചത്. അവളുടെ പിതാവ് ഹിമവാൻ ഹിമാലയ പർവ്വതങ്ങളുടെ പ്രതീകമായിരുന്നു. അവന്റെ ഗംഭീരമായ സൗന്ദര്യവും ആത്മീയതയും പേരുകേട്ടതാണ്. അമ്മ മൈനാവതി ക്ഷമ, ശക്തി, കൃപ എന്നീ ദിവ്യഗുണങ്ങളുടെ പ്രതീകമായിരുന്നു. പാർവതി എന്നാൽ അതിനർത്ഥം പർവ്വതങ്ങളുടെ മകൾ. ഹിമാലയത്തിലേക്കും പ്രകൃതിയുടെ ലോകത്തിലേക്കും അവളുടെ ശക്തമായ ബന്ധമാണ് ഈ പേര് സൂചിപ്പിക്കുന്നത്. അവൾ പർവ്വതങ്ങളുടെ സമാധാനപരമായ സ്വഭാവവും തന്റെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഉഗ്രമായ നിശ്ചയവും ഉൾക്കൊണ്ടിരുന്നു. പാർവതി വളർന്നു വരുമ്പോൾ അവളുടെ സൗന്ദര്യവും തേജസ്സും അവളെ കണ്ടുമുട്ടുന്ന എല്ലാവരെയും ആകർഷിക്കുവാൻ തുടങ്ങി. പാർവതിയുടെ ഭംഗിയും ആകർഷണവും വർദ്ധിച്ചിരുന്നത് അവളുടെ കരുണ, ഭക്തി, ബുദ്ധി എന്നീ ഗുണങ്ങളാലാണ്. ഇത് പാർവതിയെ ദേവന്മാർക്കും മനുഷ്യർക്കും ഇഷ്ടമായ ഒരു ആകൃതിയാക്കി മാറ്റി. പാർവതിയുടെ ബാല്യകാലത്തിൽ തന്നെ അവളുടെ ഹൃദയത്തിൽ ശിവനോടുള്ള ആകർഷണവും പ്രണയവും വളർന്നുകൊണ്ടേയിരുന്നു. പാർവതിയുടെ മാതാപിതാക്കൾക്ക് അവളുടെ അചഞ്ചലമായ ഭക്തിയും ശിവനോടുള്ള പ്രണയവും ആകർഷണവും ബ്രഹ്മാണ്ടത്തിന്റെ സന്തുലിതാവസ്ഥയെ പുനഃസ്ഥാപിക്കാനുള്ള ശക്തിയുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. അതിനാൽ പാർവതി പരമശിവനെ പ്രണയിക്കാനുള്ള യാത്ര മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ആരംഭിച്ചത്. തന്റെ ആഴമായ ധ്യാനത്തിൽ നിന്നും പരമശിവനെ ഉണർത്തുവാനും അദ്ദേഹത്തെ അവളിലേക്ക് ആകർഷിക്കുവാനും തീവ്രമായ തപസ്സും അച്ചടക്കവും അനുഷ്ഠിക്കാൻ പാർവതി ദേവി തുടങ്ങി. പാർവതി തന്റെ സുഖപ്രദമായ ജീവിതം വിട്ട് പവിത്രമായ വനങ്ങളിലേക്ക് പോവുകയും ഒരു ലളിതമായ ജീവിതം നയിക്കുവാനും തുടങ്ങുന്നു. അവൾ പ്രകൃതിയോട് ഐക്യപ്പെട്ട് ആചാരങ്ങൾ നടത്തുകയും തീവ്രമായ ധ്യാനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അവൾ തന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു.
വർഷങ്ങളങ്ങനെ കടന്നുപോയതോടെ പാർവതിയുടെ തപസ് കൂടുതൽ തീവ്രമാകുവാനും തുടങ്ങി. അങ്ങനെ അവൾ ശാരീരികമായ കഷ്ടപ്പാടുകളിലൂടെയും തീവ്രമായ കാലാവസ്ഥാ സാഹചര്യങ്ങളിലൂടെയും നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെയുമാണ് കടന്നുപോയത്. പാർവതിയുടെ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയും ദേവന്മാർക്കും മനുഷ്യർക്കും ഏറെ പ്രചോദനമായി മാറുകയും ചെയ്തു. പാർവതിയുടെ ആത്മീയ ശക്തി വർദ്ധിച്ചതോടെ അസുരന്മാർ അവളുടെ തപസ്സിനെ ഭീതിജനകമായ ജീവികളെ ഉപയോഗിച്ച് തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവയെല്ലാം ധീരതയോടെയാണ് പാർവതി നേരിട്ടത്. അവളുടെ തപസ്സും ആത്മാർത്ഥമായ പ്രണയവും ദിവ്യശക്തികളുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പരമശിവന്റെ മനസ്സ് അദ്ദേഹത്തിന്റെ ആഴമായ ധ്യാനത്തിൽ നിന്നും വ്യതിചലിച്ചിരുന്നില്ല. അതേസമയം സ്വർഗത്തിൽ താരകാസുരൻ എന്നുപേരുള്ള അതിശക്തനായ അസുരൻ ബ്രഹ്മാണ്ടത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുകയും ദേവന്മാർക്ക് ഭീഷണിയാവുകയും ചെയ്തു. പക്ഷേ അവനെ നശിപ്പിക്കാൻ ശിവനും പാർവതിക്കും ജനിക്കുന്ന ഒരു പുത്രന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വരം ബ്രഹ്മാവിൽ നിന്നും അസുരന്മാർ നേടിയിരുന്നു. ഇത് മനസ്സിലാക്കിയ ദേവന്മാർ ശിവനെയും പാർവതിയെയും ഒന്നിപ്പിക്കാൻ പാർവതിയുടെ പിതാവായ ഹിമവാനെ സമീപിക്കുന്നു. പാർവതിക്ക് ശിവനോടുള്ള ആഴമായ ഭക്തിയും പ്രണയവും അറിയാമായിരുന്ന ഹിമവാൻ അവരുടെ യോജിപ്പിനെ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുന്നു. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ കാമദേവനോട് പരമശിവന്റെ ഹൃദയത്തിൽ പാർവതിയോടുള്ള കാമം ജനിപ്പിക്കുവാനുള്ള അപകടകരമായ ദൗത്യം നൽകി. ഇതിലൂടെ അവർ വിവാഹിതരാവുകയും താരകാസുരനെ വധിക്കാനുള്ള ശക്തിയെ അവരിലൂടെ ജനിക്കുകയും ചെയ്യും. കാമദേവൻ അദ്ദേഹത്തിന്റെ ഭാര്യ രതിയും പ്രണയായുധങ്ങളും സഹിതം ഈ ദൗത്യം നിറവേറ്റാൻ കൈലാസത്തിലേക്ക് യാത്രയാകുന്നു. ശിവന്റെ ധ്യാനസ്ഥലത്തെത്തിയ കാമദേവൻ സുഗന്ധമായ കാറ്റിന്റെ രൂപമെടുത്ത് നന്ദിയെ മറികടന്ന് ശിവന്റെ നിവാസത്തിൽ പ്രവേശിക്കുന്നു. അവിടെ അദ്ദേഹം ഒരു അസമയ വസന്തം സൃഷ്ടിക്കുകയും ശിവന്റെ ധ്യാനം ഭംഗപ്പെടുത്താൻ തന്റെ പ്രണയബാണം പ്രയോഗിക്കുകയും ചെയ്യുന്നു. തന്റെ ധ്യാനം ഭംഗപ്പെട്ടതിൽ ആശ്ചര്യപ്പെട്ട പരമശിവൻ പാർവതി ദേവിയെ ആകർഷിക്കപ്പെട്ടു. ക്രോധാവിഷ്ടനായ ശിവൻ ഇതിനു പിന്നിൽ കാമദേവനാണെന്ന് മനസ്സിലാക്കുന്നു. കാമദേവനെ തന്റെ മൂന്നാം നേത്രത്തിലൂടെ ഭസ്മീകരിക്കുന്നു. ലോകത്തിലെ സകല സുഖങ്ങളുടെയും ആനന്ദത്തിന്റെയും സ്രഷ്ടാവായ തന്റെ ഭർത്താവ് ഇനിയില്ലെന്ന് കണ്ട് കാമദേവന്റെ ഭാര്യ വിലപിച്ചിരുന്നു. അവളുടെ ദുഃഖം കണ്ട പരമശിവൻ കാമദേവനെ പുനർജനിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ധ്യാനത്തിൽ മുഴുകുന്ന പരമശിവനെ കണ്ട പാർവതി വിഷമിച്ചിരുന്നു. എന്നാൽ അവൾ ശിവനെ ജയിക്കാൻ തീവ്രമായ തപസ് ചെയ്യുവാനും തീരുമാനിച്ചു. പാർവതി ആയിരം വർഷം ചുട്ടുപൊള്ളുന്ന തീയിലും അടുത്ത ആയിരം വർഷം തണുത്ത മഞ്ഞിലും ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു. തപസ് എന്ന ആന്തരികമായ ഊർജം വികസിപ്പിക്കുകയും ആ ഊർജം പരമശിവനെ ഉണർത്തുകയും ചെയ്യുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ശിവൻ പാർവതിയുടെ ആഴമേറിയ പ്രണയവും നിഷ്ഠയും അംഗീകരിക്കുകയും അവളുടെ ആഗ്രഹം നിറവേറ്റുകയും ചെയ്തു. ശിവൻ ദേവന്മാരെയും അസുരന്മാരെയും സമമായി പരിഗണിച്ചുകൊണ്ടും ദേവതകളെയും മനുഷ്യരെയും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ത്രിയുഗിനാരായണ ഗ്രാമത്തിനടുത്തുള്ള ഈ വിവാഹ ചടങ്ങ് മഹാശിവരാത്രി ദിനത്തിലാണ് നടന്നത്. ബ്രഹ്മാവ് വിവാഹ പുരോഹിതന്റെ ചുമതലയും വിഷ്ണു വിവാഹ ഏർപ്പാടുകളുടെ ചുമതലയും ഏറ്റെടുത്ത ഈ വിവാഹ ചടങ്ങ് ഒരു പ്രണയകഥയുടെ അവസാനമല്ല, ഒരു തുടക്കമായിരുന്നു.
പരമശിവന്റേയും പാർവതിയുടെയും പ്രണയകഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.